നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ, നിന്റെ ആത്മശക്തിയും എന്നിൽ കവിഞ്ഞിടട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം തിരുവചനം. It is the Lord who goes before you. He will be with you. He will not fail you or forsake you. Do not fear or be dismayed. Book of Deuteronomy chapter 31 verse 8. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പലപ്പോഴും പലർക്കും ഭയാശങ്കകൾ ഉണ്ടാകാറുണ്ട്. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നീങ്ങുമ്പോഴും മറ്റ് ഔദ്യോഗികമായ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോഴുമൊക്കെ പലർക്കും ശങ്കകളുണ്ടാകാറുണ്ട്. ഇവിടെ മോശയിൽ നിന്ന് ജോഷുവ തൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ, ഇസ്രായേൽ മക്കളെ നയിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ ദൈവം കൊടുക്കുന്ന വലിയൊരു ഉറപ്പാണ് ഇന്നത്തെ തിരുവചനം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് നീങ്ങി നിൽക്കുന്ന ഏത് തരത്തിലുള്ള ഉത്തരവാദിത്തമാണെങ്കിലും അവിടെ കർത്താവ് കൂടെയുണ്ട് എന്നുള്ള അവബോധം നമ്മെ നയിക്കട്ടെ. അവിടെ തന്നെ ശക്തിപ്പെടുത്തും. ഭയപ്പെടേണ്ട കാര്യം, അവിടുത്തെ കൈകളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുന്ന ഒരു മനോഭാവം, ദൈവത്തിൽ പൂർണ്ണമായിട്ട് ശരണം വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, അത് നമ്മെ ധന്യമാക്കും. അത് നമ്മെ ഭയപ്പാടുകളിൽ നിന്നും ആകുലതകളിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തും. നമുക്ക് വിശ്വസിക്കാം, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മെ നയിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവ് ജീവിതത്തിന്റെ പുതിയ ഉത്തരവാദിത്തങ്ങളിൽ അവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, നമ്മെ നയിക്കട്ടെ. നമുക്ക് വേണ്ടി അവിടുന്ന് മുൻപേ പോകുന്ന അനുഭവം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെ സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.